നമസ്കാരം, guruvayoor devotees ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാനായിട്ട് പോകുന്നത് ഗുരുവായൂരപ്പനെ എളുപ്പത്തിൽ എങ്ങനെ തൊഴുതു വരാനായിട്ട് സാധിക്കുന്നതാണ്. ശരിക്കും ഈ എളുപ്പം ഭഗവാനെ അത്ര ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല. കാരണം എളുപ്പത്തിന്റെ പുറകെ നമ്മൾ പോകാതിരിക്കുന്നതാണ് നല്ലത്. എന്നിരുന്നാലും ഇപ്പോൾ ദൂരെ നിന്നൊക്കെ വരുന്നവർ, എത്രയും പെട്ടെന്ന് തന്നെ അവർക്ക് അവരുടെ ജോലി തിരക്കുകളിലേക്കൊക്കെ മടക്കി പോകേണ്ടവർ, അധിക സമയമൊന്നും ഗുരുവായൂർ ക്ഷേത്രത്തിൽ ചിലവഴിക്കാനായിട്ട് സാധിക്കാത്തവരുണ്ടായിരിക്കും. അത്രയേറെ തിരക്കുകളുള്ള വ്യക്തികളുണ്ടായിരിക്കും. അവരുടെ കർമ്മ മേഖലകളിലേക്ക് വളരെ വേഗം തന്നെ തിരിച്ചെത്തണം എന്നുള്ളവർ. അപ്പോൾ എത്ര തിരക്കുണ്ടെങ്കിലും ഭഗവാനെ കാണാൻ വരുന്നവരായിരിക്കും കേട്ടോ. അപ്പോൾ ആ ഒരു ഉദ്ദേശശുദ്ധിയും ഉണ്ട് അവർക്ക്. അപ്പോൾ അങ്ങനെയുള്ളവർ, അതേപോലെ തന്നെ ദൂരെ നിന്ന് വരുന്നവർ, ആദ്യമായിട്ട് ഗുരുവായൂർക്ക് വരുന്നവർ, അങ്ങനെയുള്ളവർക്കൊന്നും എങ്ങനെയാണ് വളരെ പെട്ടെന്ന് അല്ലെങ്കിൽ ഏതൊക്കെ ദിവസങ്ങളിൽ വന്നാലാണ് ഭഗവാനെ എളുപ്പത്തിൽ തൊഴാനായിട്ട് സാധിക്കുക, അതൊന്നും അറിയുണ്ടാവില്ല. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് അല്ലെങ്കിൽ നമ്മുടെ വീഡിയോസ് സ്ഥിരമായി കാണുന്നവർക്ക് അറിയുന്നുണ്ടായിരിക്കും കേട്ടോ. എന്നാലും അറിയാത്തവർക്കായിട്ട് എളുപ്പത്തിൽ എങ്ങനെ ഭഗവാനെ തൊഴുതു മടങ്ങാം അതൊന്ന് പറയാമെന്ന് വിചാരിക്കുകയാണ്. അത് കൂടാതെ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ചോദ്യങ്ങളും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. മുൻപ് ചോദിച്ച് കാണാത്ത ചോദ്യങ്ങളായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ഭഗവാന്റെ ഇന്നലത്തെ അലങ്കാരം പറഞ്ഞുകൊണ്ട് തുടങ്ങാം കേട്ടോ. ഇന്നലെ നമ്മുടെ ഗുരുവായൂരപ്പനെ ഏട്ടനായിട്ടാണ് കേട്ടോ ശ്രീലകത്ത് നിൽക്കുന്നുണ്ടായിരുന്നത്, ബലരാമേട്ടനായിട്ട്. ഒരു കയ്യിൽ കലപ്പയുണ്ട്, ഒരു കയ്യിൽ ഗദയുണ്ട്. നല്ല മഞ്ഞ പട്ടിങ്ങനെ ഞൊറിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് മുതിർന്ന കുട്ടിയായിട്ട് ശരിക്കും ഒരു ബലരാമേട്ടനായിട്ടാണ് ഇന്നലെ ശ്രീലകത്ത് നമ്മുടെ ഭഗവാൻ ഉണ്ടായിരുന്നത്. എല്ലാവരും ഭഗവാന്റെ ആ രൂപം ഒന്ന് സങ്കല്പിച്ച് നോക്കി നോക്കൂ. നന്നായി മനസ്സിൽ ധ്യാനിച്ച് ഭഗവാന്റെ പാദങ്ങളിൽ നന്നായി ഒന്ന് നമസ്കരിച്ചോളൂ കേട്ടോ. ഗുരുവായൂരപ്പാ ശരണം എന്നൊന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ. എനിക്ക് നന്നായി ജലദോഷമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ സംസാരിക്കുമ്പോൾ ശബ്ദത്തിലൊക്കെ ചെറിയ മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. എന്നാലും നമുക്ക് ഇന്നത്തെ വീഡിയോയുടെ പ്രധാനപ്പെട്ട ഭാഗത്തിലേക്ക് കടക്കാം. ആദ്യം തന്നെ എളുപ്പത്തിൽ തൊഴാം എന്നുള്ളതിനെ കുറച്ച് നമ്മളിങ്ങനെ മാറ്റി വെക്കാം. ക്യൂ സംവിധാനത്തെക്കുറിച്ച് നമുക്കൊന്ന് പറയാം. ക്യൂ സംവിധാനം ഗുരുവായൂർ ക്ഷേത്രത്തിൽ എല്ലാവർക്കും അറിയുന്നതാണ് ഇല്ലേ? വന്നിട്ട് കൂടുതൽ പേരും ജനറൽ ക്യൂ തന്നെയാണ് ഭഗവാനെ തൊഴാനായിട്ട് അവിടെ നിൽക്ക നിന്നിട്ടാണ് ഭഗവാനെ തൊഴാറുള്ളത്. അപ്പോൾ അതിലെ തിരക്ക് കുറവുള്ള സമയങ്ങൾ, ഇത് ഗുരുവായൂരത്തെ തിരക്കൊന്നും നമുക്ക് മുൻകൂട്ടി പ്രവചിക്കാനായിട്ടൊന്നും സാധിക്കില്ല കേട്ടോ. പക്ഷെ നമ്മുടെ ഗ്രൂപ്പ് അല്ലെങ്കിൽ നമ്മുടെ ചാനൽ കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്നവരുണ്ടായിരിക്കും. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, അതിലെ മെമ്പേഴ്സിന് എല്ലാ ദിവസവും വിഷ്ണു ഗുരുവായൂരത്തെ തിരക്കിൻ്റെ അപ്ഡേറ്റുകൾ പറയാറുണ്ട്. ഇന്നത്തെ ഇന്നത്തെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, തിരക്ക് നല്ല കുറവായിരുന്നു ഉണ്ടായിരുന്നത്, അപ്പോൾ ഭഗവാനെ കാണാനായിട്ട് വേഗം വന്നോളൂ എന്ന് പറയാറുണ്ട്. അത് കേട്ടിട്ട് ഭക്തർ വരാറുണ്ട് കേട്ടോ. നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ആ വിഷ്ണു തിരക്ക് കുറ കുറഞ്ഞു എന്ന് പറഞ്ഞു കേട്ടപ്പോൾ ഞങ്ങൾ വേഗം വന്നതാണെന്ന്. പക്ഷെ ഇതൊക്കെ സാധിക്കുക ഗുരുവായൂർ ക്ഷേത്രത്തിന് അടുത്ത്, അതായത് ഒന്നോ രണ്ടോ മണിക്കൂറിൻ്റെ ഉള്ളിൽ ഇപ്പോൾ ബസ്സിലോ കാറിലോ ഒക്കെ വരാനായിട്ട് സാധിക്കുന്നവർക്കാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രയോജനപ്പെടാ പെടുത്താനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ തിരക്ക് കുറവുള്ള സമയത്ത് ഭഗവാനെ തൊഴാനായിട്ട് വരിക. ഇപ്പോൾ ദൂരദേശങ്ങളിൽ നിന്നും വരുന്നവർക്ക് അത് സാധിക്കില്ല കേട്ടോ.
അപ്പോൾ സാധാരണയായിട്ട് ഇപ്പോൾ നല്ല ഇപ്പോൾ മണ്ഡലകാലമൊക്കെ തുടങ്ങിയത് കൊണ്ട് നല്ല തിരക്കുള്ള ദിവസങ്ങളാണ്. ചിലപ്പോഴൊക്കെ ഇതുപോലെ തിരക്ക് കുറവുള്ള ദിവസങ്ങൾ വരാറുണ്ട്. മുൻപൊക്കെ ഭക്തര് ചോദിക്കാറ്, ഇപ്പോഴും ചോദിക്കാറുണ്ട്. അപ്പൊ നമ്മൾ മുൻപൊക്കെ പറയാ ചൊവ്വാഴ്ചകളിൽ പൊതുവേ തിരക്ക് കുറവാന്നാ പറയാ. എന്നാൽ ഇപ്പോഴോ ചില ചൊവ്വാഴ്ചകളിൽ വ്യാഴാഴ്ചയുടെ പോലെ തിരക്കുണ്ടാവാറുണ്ട്. അപ്പൊ നമുക്കത് കൃത്യമായിട്ട് പ്രവചിക്കാൻ സാധിക്കില്ല. എന്നിരുന്നാലും ഇപ്പോൾ അവധി ദിവസങ്ങൾ, അതുപോലെ വിശേഷ ദിവസങ്ങൾ അതൊക്കെ ഒഴിവാക്കിയിട്ടാണ് നമ്മൾ വരുന്നതെങ്കിൽ വരുന്നതെങ്കിൽ അധിക സമയം ക്യൂ നിൽക്കാതെ, ഇപ്പോൾ അഞ്ചും ആറും മണിക്കൂറൊക്കെ ക്യൂ നിന്നിട്ട് തൊഴുന്ന ഭക്തരുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ദിവസങ്ങൾ, അതായത് അവധി ദിവസങ്ങൾ ഒഴിവാക്കുക, ഇട ദിവസങ്ങളിലൊക്കെ വരികയാണെങ്കിൽ വ്യാഴാഴ്ചകളിൽ നല്ല തിരക്കുണ്ടാവും. അതല്ലാതെയുള്ള ഇട ദിവസങ്ങളിൽ വരികയാണെങ്കിൽ ഇപ്പോൾ അധിക സമയം, അധികം മണിക്കൂറുകൾ ക്യൂ നിൽക്കാതെ ഭഗവാനെ തൊഴാനായിട്ട് സാധിക്കും. പിന്നെ ഉദയാസ്തമന പൂജയുള്ള ദിവസങ്ങൾ, ഇപ്പോൾ ഉദയാസ്തമന പൂജയില്ല. അപ്പോൾ ഉദയാസ്തമന പൂജയുള്ള ദിവസങ്ങളിൽ ഉച്ചവരെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് നട തുറന്ന് അടയ്ക്കുന്നത് കൊണ്ട് അങ്ങനെ ഒരുപാട് പേരെ ഒരേ സമയം അകത്തേക്ക് കയറ്റില്ല കേട്ടോ. കുറേശ്ശെ കുറേശ്ശെയായിട്ടേ കയറ്റുള്ളൂ. അപ്പോൾ ആ ഉച്ച വരെ കുറച്ച് നേരം കാത്തു നിൽക്കണം. വൈകിട്ടത്തെ സമയം സാധാരണ പോലെ തന്നെയാണ് ഉണ്ടാക്കുക ഉണ്ടാകുക. അപ്പോൾ അങ്ങനെ തിരക്ക് കുറവുള്ള ദിവസങ്ങളിൽ വരാനായിട്ട് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് സമയം ക്യൂ നിൽക്കാതെ ഭഗവാനെ തൊഴാനായിട്ട് സാധിക്കും കേട്ടോ. പിന്നെ ഭഗവാനെ തൊഴാനുള്ള വേറൊരു മാർഗ്ഗമാണ് ആയിരം രൂപയുടെ നെയ്വിളക്ക് ഷീട്ടാക്കിയിട്ട് തൊഴുക എന്നുള്ളത്. അത് ഒരാൾക്കാണ് ആയിരം രൂപ, അഞ്ചു പേരാണെങ്കിൽ നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് കേട്ടോ വരുന്നത്. അത് പക്ഷേ സാധാരണക്കാർക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കില്ല. കാരണം ഒരാൾക്ക് ആയിരം രൂപയൊക്കെ കൊടുക്കാനായിട്ട് ചിലപ്പോൾ സാമ്പത്തികമായിട്ട് ഇല്ലാത്തവരുണ്ടായിരിക്കുമല്ലോ. അങ്ങനെയുള്ളവർക്കല്ല. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇപ്പോൾ വളരെയധികം തിരക്കിനുള്ളിൽ വരുന്നവർ, അവരുടെ ജോലി സംബന്ധമായിട്ട് വളരെ വേഗം തന്നെ അവിടേക്ക് തിരിച്ചു പോകേണ്ടിയിരുന്നവർ, എന്നാലും എത്ര അധികം തിരക്കുണ്ടെങ്കിലും എല്ലാ മാസവും അല്ലെങ്കിൽ ഇന്ന ഇന്ന വിശേഷ ദിവസങ്ങളിലൊക്കെ അല്ലെങ്കിൽ സാധാരണ ദിവസങ്ങളിൽ ഭഗവാനെ കണ്ടിട്ടേ പോകുള്ളൂ എന്ന് വിചാരിക്കുന്നവരുണ്ടായിരിക്കുമല്ലോ. വളരെ പെട്ടെന്ന് തന്നെ അവരുടെ കർമ്മ മേഖലകളിലേക്ക് പോകേണ്ടതായിട്ടുള്ളവർ, അവർക്ക് അവരുടെ സമയം വളരെ വിലപ്പെട്ടതാണല്ലേ. എല്ലാവർക്കും സമയം വിലപ്പെട്ടതാണ്. എന്നിരുന്നാലും പല രീതിയിലുള്ളവരുണ്ടായിരിക്കും. കുറച്ച് സമയം പോലും നമുക്ക് എന്താ പറയുക അനാവശ്യമായിട്ട് ചെലവഴിക്കാനായിട്ട് ഇല്ലാത്തവരുണ്ടായിരിക്കും. അത്രയധികം തിരക്കുള്ളവരും നമ്മുടെ ഈ സമൂഹത്തിലുണ്ടല്ലോ. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ തീർച്ചയായിട്ടും ഉപയോഗിക്കാവുന്ന ഒന്നാണ് ഈ ആയിരം രൂപയുടെ നെയ്വിളക്ക് ഷീട്ടാക്കിയിട്ട് ഭഗവാനെ ദർശിക്കുക എന്നുള്ളത് കേട്ടോ. സാധാരണക്കാർക്ക് ഈ ജനറൽ ക്യൂ സംവിധാനം നമ്മൾ നമ്മൾ നേരത്തെ പറഞ്ഞു, അത് ഉപയോഗിക്കാം. അതേപോലെ തന്നെ ഇപ്പോൾ ഗുരുവായൂർക്ക് വരികയാണ്, ഇപ്പം കുട്ടികളും ഈ മുതിർന്നവരൊക്കെ ആയിട്ട് ഫാമിലിയൊക്കെ ആയിട്ട് വരുമ്പോൾ കുറച്ചധികം നേരം ഭഗവാന്റെ സന്നിധിയിൽ ചിലവഴിച്ചാലും കുഴപ്പമൊന്നുമില്ല, അത്ര വലിയ തിരക്കൊന്നുമില്ല, അങ്ങനെ ചിന്തിക്കുന്നവരുണ്ടായിരിക്കും. അതേപോലെ വീട്ടമ്മമാർ, ഇത് ജോലി ഇല്ലാതെ ഇരിക്കുന്നവർ, അവരിപ്പോൾ ഭഗവാന്റെ സന്നിധിയിൽ അവർക്ക് ചിലവഴിക്കാൻ താല്പര്യം ഉണ്ടായിരിക്കും, കുറച്ചു നേരം കാത്തുനിന്നാലും കുഴപ്പമില്ല, അങ്ങനെയുള്ളവരുണ്ടായിരിക്കുമല്ലോ. അങ്ങനെയുള്ളവർക്ക് ക്യൂ സംവിധാനം എടുക്കാം. അല്ലാതെ നല്ല തിരക്കായിട്ട്, അതായത് പെട്ടെന്ന് തന്നെ ഭഗവാനെ തൊഴുത് മടങ്ങണം എന്നുള്ളവർക്ക് തീർച്ചയായിട്ടും ഉപയോഗിക്കാവുന്ന ഒന്നാണ് ആയിരം രൂപയുടെ നെയ്വിളക്ക് ഷീട്ടാക്കിയിട്ട് കേട്ടോ.
പിന്നെ guruvayur ക്ഷേത്രത്തിലെ ഭക്തർക്ക്, അതായത് മുതിർന്ന ഭക്തർക്ക് തൊഴാനുള്ള ഒരു സൗകര്യമാണ് സീനിയർ സിറ്റിസന്റെ ക്യൂ. അതായത് അറുപത് വയസ്സ് കഴിഞ്ഞവരുണ്ടായിരിക്കുമല്ലോ. കുറേ പേർക്കൊക്കെ അറിയാം കേട്ടോ, നമ്മുടെ വീഡിയോസും നമ്മൾ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറേ പേർക്ക് അറിയാം, എന്നിരുന്നാലും അറിയാത്തവരുണ്ട്. ഇപ്പം ഞാൻ തന്നെ ഇപ്പോൾ ക്യൂ നിൽക്കുന്ന സമയത്ത് നമ്മൾ പ്രാദേശികത്തിലാണ് തൊഴാറുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ ഈ ജനറൽ ക്യൂവിൽ പ്രായമായവർ വരുന്നത് കാണാം. ചിലപ്പോൾ അവർ കുടുംബമായിട്ട്, അതായത് തെറ്റിപ്പോകാതിരിക്കാൻ, അതായത് മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം ഒരുമിച്ച് വരുന്നുണ്ടായിരിക്കാം. അല്ലാത്തവരും അവിടെ പ്രായമായവർ, അറുപത് വയസ്സ് കഴിഞ്ഞവർ ആ ജനറൽ ക്യൂവിൽ നിൽക്കുന്നത് കാണാം കേട്ടോ. അവർക്കൊന്നും അറിയില്ല, ഇപ്പോഴും അത് അറിയാത്തവരുണ്ട്. അപ്പോൾ ഈ സീനിയർ സിറ്റിസന്റെ ക്യൂ സംവിധാനം തീർച്ചയായിട്ടും മുതിർന്ന പൗരന്മാർക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അത് രാവിലെ നാലര മുതൽ, പുലർച്ചെ നാലര മുതൽ ഏഴ് മണി വരെയാണ്, ഏഴര വരെയാണുള്ളത്. നാലരയ്ക്കാണ് ക്യൂവിൽ കയറ്റി തുടങ്ങുക, അഞ്ചു മണിക്ക് അവരെ വിട്ടു തുടങ്ങും. എന്നിട്ട് ഏഴര വരെ, ഏഴരയ്ക്ക് ക്യൂ ക്ലോസ് ചെയ്യും കേട്ടോ. അപ്പോൾ ആ സമയത്ത് അവർക്ക് തൊഴാം. അത് കൂടാതെ വൈകിട്ടുണ്ട്, വൈകിട്ട് നാലര മുതൽ ആറ് മണി വരെയാണുള്ളത്. നാലരയ്ക്ക് ക്യൂവിൽ കയറി കഴിഞ്ഞാൽ അഞ്ച് മണി മുതൽ അരമണിക്കൂർ ഇടവിട്ടിട്ട് അവരെ തൊഴിപ്പിച്ചുകൊണ്ടിരിക്കും. ആറ് മണിക്ക് ക്യൂ ക്ലോസ് ആവും. ഇത് സാധാരണ ദിവസങ്ങളിലാണ് കേട്ടോ, അതായത് അവധി ദിവസങ്ങളിൽ, പബ്ലിക് ഹോളിഡേയ്സിൽ, വിശേഷ ദിവസങ്ങളിലൊക്കെ ഈ ക്യൂ സമയ ടൈമിങ്ങിൽ വ്യത്യാസം ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു സംവിധാനം തീർച്ചയായിട്ടും അറുപത് വയസ്സ് കഴിഞ്ഞ ഭക്തർക്ക് ഉപയോഗിക്കാവുന്നതാണ്. മുൻപൊന്നും അറിയാത്തവരുണ്ട്, പക്ഷെ ഇപ്പോൾ കൂടുതൽ പേർക്കും, കുറേ പേർക്കൊക്കെ അറിയാം കേട്ടോ, എല്ലാവർക്കും എന്നല്ല, കുറേ പേർക്കൊക്കെ അറിയാം. നമ്മൾ തൊഴാനായിട്ട് പോകുമ്പോഴേ തൊഴുതിറങ്ങുമ്പോഴൊക്കെ സീനിയർ സിറ്റിസൻ്റെ ക്യൂ ഇങ്ങനെ നീണ്ടു വളഞ്ഞിട്ടൊക്കെ കിടക്കാറുണ്ടെന്ന് പറയാറില്ലേ. അപ്പോൾ നല്ല തിരക്കൊക്കെ സീനിയറിൻ്റെ ക്യൂവിലുണ്ടാവാറുണ്ട്. അപ്പം അതെന്ന് ഭക്തർ, അതായത് അമ്മമാരൊക്കെ അടുത്ത് വന്ന് സംസാരിക്കാറുണ്ട്. അപ്പം ഞാൻ അവരോട് ചോദിക്കും, എവിടുന്ന അമ്മ വരണേന്ന് ചോദിക്കും. അപ്പോൾ അവർ പറയും ചിലപ്പോൾ കൊല്ലത്തുനിന്നാവും വരുന്നുണ്ടാവുക, അല്ലെങ്കിൽ പാലക്കാട്, മലപ്പുറം, തിരുവനന്തപുരം, അങ്ങനെ കണ്ണൂർ, അങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്ന് പറയാറുണ്ട്. അപ്പം അത്രയും ദൂരത്തുനിന്ന് വന്നിട്ടും സീനിയർ സിറ്റിസൻ്റെ ക്യൂവിൽ അവർ നിൽക്കുന്നുണ്ട്. അതവർക്ക് അറിയുന്നത് കൊണ്ടല്ലേ. അപ്പം അധിക സമയം ക്യൂ നിൽക്കണ്ട. ആ സീനിയർ സിറ്റിസൻ്റെ ക്യൂ ഏത് സമയത്തൊക്കെയാണ് ഉള്ളത്, അതായത് രാവിലെയും വൈകിട്ടും ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ആ സമയത്ത് വന്ന് നിന്ന് കഴിഞ്ഞാൽ അവർക്ക് അവിടെ ഇരിക്കാനുള്ള സൗകര്യം കൂടെ ഉണ്ട് അല്ലേ. മുതിർന്നവർക്ക്, കാലിന് ബുദ്ധിമുട്ടുള്ളവർ, അങ്ങനെ നിൽക്കാനൊന്നും അധിക സമയം പ്രായമായവരല്ലേ, അങ്ങനെയുള്ള വാർദ്ധക്യ സംബന്ധമായ അസുഖങ്ങളുള്ളവർ, അവർക്കൊന്ന് റെസ്റ്റ് എടുക്കുകയും ചെയ്യാം, ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. അങ്ങനെ കുറച്ച് പേരൊക്കെ ഇപ്പോഴും ഉപയോഗപ്പെടുത്തുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് ഉപയോഗപ്പെടുത്താനായിട്ട് സാധിക്കുന്ന ഒരു ക്യൂ സംവിധാനമാണ് ഈ സീനിയർ സിറ്റിസൻ്റെ ക്യൂ. പിന്നെ ഒന്നെന്ന് പറയുന്നത് നമ്മൾ ചുറ്റമ്പലത്തിൽ നിന്നിട്ട് തൊഴുന്നതാണ്. അത് ഭഗവാന്റെ തൊട്ടടുത്തല്ല, എന്നിരുന്നാൽ കൂടെ ആ കൊടിമരത്തിന്റെ പുറകിൽ നിന്നിട്ട് നമുക്ക് തൊഴാനായിട്ട് സാധിക്കും. അത് ഭാഗ്യം കൂടെ, അല്ലാണ്ട് ഗുരുവായൂരപ്പൻ്റെ ഒരു അനുഗ്രഹം, ഗുരുവായൂരപ്പൻ അത് നമുക്ക് അനുഗ്രഹിച്ച് തന്നാലാണ് അങ്ങനെ ഒരു ദർശനം സാധ്യമാകുള്ളൂ കേട്ടോ. ഇപ്പോൾ വീൽ ചെയറിലൊക്കെ വന്നിട്ട് തൊഴാനായിട്ട് നിൽക്കുന്നവരുണ്ടായിരിക്കും. അപ്പോൾ കാലിന് വയ്യാത്തവരോ അല്ലെങ്കിൽ പ്രായമായവരിനൊക്കെ വീൽ ചെയറിൽ കൊണ്ടുവന്ന് നിർത്തും ആ വാതിൽമാടത്തിൻ്റെ തൊട്ട് പുറകിലായിട്ട്. അപ്പോൾ അവർക്ക് തൊഴാൻ വേണ്ടിയിട്ട് കുറച്ച് നേരത്തേക്ക്, അവർ തൊഴാനെടുക്കുന്ന സമയം എത്രയാണോ ആ സമയത്തേക്ക് ഈ ഇരുവശങ്ങളിൽ നിന്ന് വരുന്ന ക്യൂ ഉണ്ടാവുമല്ലോ. ഇപ്പോൾ ജനറൽ ക്യൂ ആണെങ്കിലും ടോക്കണോ നെയ്വിളക്കോ ആണെങ്കിലും കുറച്ച് നേരത്തേക്ക് ഒന്ന് നിർത്തിവെക്കും. അപ്പോൾ ഇവർക്ക് ആ വാതിൽമാടത്തിനുള്ളിലൂടെ ഭഗവാൻ മാത്രമേ പിന്നെ ഉണ്ടാവുള്ളൂ.
അതിൻ്റെ ഇടയിലായിട്ട് ആരും ഉണ്ടാവില്ല. അപ്പോൾ അവർക്ക് നന്നായി തൊഴാം. അപ്പോൾ അവരുടെ പുറകിൽ, കൊടിമരത്തിൻ്റെ പുറകിൽ നിൽക്കുന്ന ഭക്തർക്കും നന്നായിട്ട് ഭഗവാനെ കാണാനായിട്ട് സാധിക്കും. തൊട്ടടുത്ത് നിന്ന് കാണാനല്ലാട്ടോ ഉദ്ദേശിക്കുന്നത്, എന്നാലും നന്നായിട്ട് വ്യക്തമായി തന്നെ കാണാനായിട്ട് സാധിക്കും. അതൊരു ഭാഗ്യമാണ് അങ്ങനെ തൊഴാന്നുള്ളത്. അത് നമുക്ക് എപ്പോഴാണെന്നൊന്നും പറയാനായിട്ട് സാധിക്കില്ല കേട്ടോ. എന്നാലും ചുറ്റമ്പലത്തിൽ നിന്നിട്ടും നമുക്ക് ഭഗവാനെ തൊഴാനായിട്ട് സാധിക്കും. പിന്നെ ഒന്ന്, ഇപ്പോൾ ഇന്നും കൂടെ ഒരു ഭക്ത വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അവരുടെ കുട്ടിക്ക് ചോറൂണാണ്. അപ്പോൾ ചോറൂണിന് നമുക്കറിയാലേ, നമ്മുടെ വീഡിയോസ് കാണുന്നവർക്കറിയാം, ഒന്ന് ഒരു വയസ്സിൽ താഴെയുള്ള കുട്ടികളാണെങ്കിൽ ചോറൂണിന് ശേഷം അച്ഛനമ്മമാർക്ക് അല്ലെങ്കിൽ രണ്ടുപേർക്ക് ആ കുട്ടിയുടെ കൂടെ അധികം ക്യൂ നിൽക്കാതെ ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതറിയാത്തവരുണ്ട്, അപ്പോൾ അറിയാത്തവരുണ്ട്, അപ്പോൾ അവരത് ഉപയോഗിക്കില്ല. നമുക്ക് നമുക്കുള്ള സൗകര്യങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും ഉപയോഗിക്കണം അല്ലേ. നമ്മൾ ഭഗവാനെ കാണാനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം നമുക്കത് ചോറ് കൊടുക്കാനായിട്ട് വരുമ്പോൾ അച്ഛനമ്മമാർ അല്ലെങ്കിൽ കുടുംബാംഗങ്ങൾ ഓർത്ത് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് രണ്ടുപേർക്ക് അധികം ക്യൂ നിൽക്കാതെ ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കും കേട്ടോ. പിന്നെ ചിലരൊക്കെ പരാതി പറയാറുണ്ട്, ഇത്രയും നേരം ക്യൂ നിന്നിട്ടാണ് ഭഗവാനെ തൊഴുന്നത്. അപ്പോൾ അവിടെ ആ മണ്ഡപത്തിന് മുന്നിലെത്തിക്കഴിഞ്ഞാൽ അവിടെ കാവലമ്മമാര് മാറി നിൽക്കും, തൊഴുതു മാറൂ തൊഴുതു മാറൂ എന്ന് പെട്ടെന്ന് പറയാറുണ്ടെന്ന്. അപ്പോൾ ചിലപ്പോൾ ഒരു സെക്കൻഡൊക്കെ ശരിക്കും ഭഗവാനെ കാണാനായിട്ട് സാധിക്കില്ല, എന്ത് പെട്ടെന്ന് അവർ തള്ളി നിൽക്കണേ, തൊഴുതു മാറൂ തൊഴുതു മാറൂ എന്ന് എപ്പോഴും പറയണം. അപ്പം അങ്ങനെ പരിഭവങ്ങൾ പറയുന്നവരുണ്ട് കേട്ടോ നമ്മുടെ അടുത്ത്. അപ്പോൾ അവരുടെ അടുത്ത് ആദ്യം നമ്മൾ പറയാറുള്ളത്, ഞാൻ പറയാറുള്ളത്, നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ വരുമ്പോൾ നന്നായിട്ട് ഭഗവാനെ മനസ്സിരുത്തി പ്രാർത്ഥിച്ചിട്ട് വരിക. ഭഗവാനെ നന്നായിട്ടൊന്ന് നിന്നെ ഇന്ന് കാണണേ എനിക്ക് ആ മുഖം എന്നൊന്ന് പ്രാർത്ഥിച്ചിട്ട് വരിക. അങ്ങനെ പ്രാർത്ഥിച്ച് വന്നവർക്ക് നന്നായി ഭഗവാൻ കാണിച്ചു കൊടുത്ത അനുഭവങ്ങളും എൻ്റെ അടുത്ത് പറയാറുണ്ട് കേട്ടോ. എനിക്ക് വാട്സാപ്പിൽ മെസ്സേജ് അയച്ച് പറയാറുണ്ട്, ചേച്ചി പറഞ്ഞതുപോലെ തൊഴുതിട്ടാ വന്നിട്ടുണ്ടായിരുന്നത്, എന്താണെന്നറിയില്ല, എനിക്ക് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ചിലപ്പോൾ നമ്മ നമ്മുടെ മുന്നിലൊക്കെ നിൽക്കുന്നവരെ, പ്രായമായവരെ, അല്ലെങ്കിൽ എന്തെങ്കിലും ഡിസബിലിറ്റീസ് അങ്ങനെയൊക്കെ ഉള്ളവരായിരിക്കും ചിലപ്പോൾ കുട്ടികൾ. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ പുറകിലാവും നിൽക്കുന്നുണ്ടാവുക, കുറച്ച് നേരം കൂടി തൊഴുതോട്ടെ എന്ന് അവർ വിചാരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ പുറകിലാണ് നിൽക്കണമെന്ന് വെച്ചെങ്കിൽ നമുക്കും കുറച്ചധികം നേരം അവിടെ നിൽക്കാനായിട്ട് സാധിക്കും. അപ്പം അങ്ങനെയുള്ള അനുഭവങ്ങളും ഒരുപാട് പേർക്കുണ്ട് കേട്ടോ. അപ്പോൾ ഭഗവാനെ കാണാനായിട്ട് വരുമ്പോൾ ഭഗവാനെ നന്നായിട്ട് നീ എനിക്ക് കാണിച്ചു തരണേ നിൻ്റെ മുഖം എന്ന് നന്നായി പ്രാർത്ഥിച്ചിട്ട് വരിക. പിന്നെ എപ്പോഴും തൊഴുതു മാറൂ തൊഴുതു മാറൂ എന്ന് വരുമ്പോൾ നമ്മൾ ഒരിക്കലും ദേഷ്യപ്പിടിക്കരുത്. അങ്ങനെ പറയുമ്പോൾ ആ കാവലന്മാർ നമ്മുടെ അടുത്ത് എന്താ പറയുന്നതെന്നറിയോ? തൊഴുതിട്ട് മാറാനേ, തൊഴുത് നീങ്ങി നിൽക്കാനല്ല പറയണത്. നമുക്ക് കുറച്ച് മാറ്റങ്ങൾ വേണം, വേണ്ടേ? നമുക്ക് നല്ല മാറ്റങ്ങൾ വേണം. ഭഗവാനെ നന്നായി കണ്ടു തൊഴുതിട്ട് നമ്മൾ നന്നായി മാറാനാണ് പറയണത്. നമ്മുടെ സ്വഭാവങ്ങൾ, പൊട്ട സ്വഭാവങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ മോശപ്പെട്ട ചിന്താഗതികളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനാണ് അവർ പറയണത്. അപ്പോൾ ആ രീതിയിലൊന്ന് ചിന്തിച്ച് നോക്കി നോക്കൂ, നമുക്കൊരിക്കലും സങ്കടം വരില്ല തൊഴുത് മാറുമെന്ന് പറയുമ്പോൾ. ഇനി ഈ വീഡിയോ കേൾക്കുന്നവരെങ്കിലും തൊഴുതിട്ട് മാറാനാണ് അവർ പറയണത് നമ്മുടെ അടുത്ത്. നമുക്ക് നല്ല മാറ്റങ്ങൾ കൊണ്ടുവരാനാണ് അവർ നമ്മുടെ അടുത്ത് പറയണത്. അപ്പോൾ ആ രീതിയിൽ പോസിറ്റീവായിട്ടൊന്ന് ചിന്തിക്കൂട്ടോ. എല്ലാവർക്കും ഗുരുവായൂരപ്പൻ നല്ല ദർശനം നൽകട്ടെ എന്ന് തന്നെ പ്രാർത്ഥിക്കാം. അപ്പോൾ ഇത്രയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മളൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ, ആദ്യം മുതലുള്ള കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ അധികം ക്യൂ നിൽക്കാതെയൊക്കെ നമുക്ക് ഭഗവാനെ തൊഴാനായിട്ട് സാധിക്കും കേട്ടോ.
അപ്പൊ ഇനി നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാട്ടോ. ആദ്യത്തെ ചോദ്യം ബിനി എന്ന് പറഞ്ഞിട്ടൊരു ഭക്തിയെ ചോദിച്ചിരിക്കുന്നത്, സ്ത്രീകൾക്ക് ആവണപ്പലകയിൽ ഇരുന്നിട്ട് നാമം ജപിക്കാനായിട്ട് സാധിക്കുമെന്നാണ് കേട്ടോ ചോദ്യം. അങ്ങനെ ചെയ്യരുതെന്നാ പറയാ. അതായത് സ്ത്രീകൾ ആവണപ്പലകയിൽ ഇരിക്കരുതെന്നാണ് സാധാരണയായിട്ട് പറഞ്ഞു കേട്ടിട്ടുള്ളത്. ആവണപ്പലക എന്ന് പറഞ്ഞാൽ ഈ വാലുള്ള പലക. അപ്പൊ അതിലിരിക്കാൻ പാടില്ല എന്നേ ഉള്ളൂ. സാധാരണ പലക ഉണ്ടാവൂലോ, അതായത് വാലില്ലാത്തത്. ഇപ്പൊ ആവണപ്പലകയുള്ള വീടുകളിലെ ഈ വാലില്ലാത്ത ടൈപ്പ് പലകകളും ഉണ്ടാവും, അതിലിരിക്കാം. ഇപ്പൊ പലകയിൽ ഇരുന്നിട്ട് നാമം ചൊല്ലണം എന്ന് നിർബന്ധമുള്ളവർക്ക് സാധാരണ പലകയിൽ ഇരുന്നിട്ട് നാമം ചൊല്ലാനായിട്ട് സാധിക്കും കേട്ടോ. അതല്ലെങ്കിൽ പിന്നെ ഈ മെത്തപ്പായ പുൽപ്പായൊക്കെ ഉണ്ടല്ലോ, അതിലിരുന്നിട്ടും നാമം ചൊല്ലാം. അപ്പൊ എന്തിലെങ്കിലും ഒന്ന് ഇരുന്നിട്ട് ചൊല്ലണം എന്നായിരിക്കും ഉദ്ദേശിക്കുന്നുണ്ടായിരിക്കുക. അപ്പൊ ഒന്നുകിൽ ഈ പുൽപ്പായ അല്ലെങ്കിൽ മെത്തപ്പായ അത് ഉപയോഗിക്കാം. അല്ലെങ്കിൽ പിന്നെ തടുക്ക് എന്ന് പറഞ്ഞിട്ട് ഒരെണ്ണമുണ്ട്. ഈ ഓലയില്ലേ, ഓല കൊണ്ട് ഉണ്ടാക്കുന്നതാ. ഈ പണ്ട് കാലത്തൊക്കെ ധാരാളമായിട്ട് എല്ലാ വീടുകളിലും ഉണ്ടായിരുന്ന ഒന്നാണ് കേട്ടോ തടുക്ക് എന്ന് പറയും. അതായത് ഓലയൊക്കെ വെട്ടിയിട്ട്, പ്രത്യേകിച്ച് ഈ വൃശ്ചിക മാസത്തിലാണ് അത് ധാരാളമായിട്ട് ഉണ്ടാക്കുക അത്രേ. അപ്പൊ കാരണം ഈ ഓ ഈ തെങ്ങിനെ നല്ല ഭാരം വരുമല്ലോ, അപ്പൊ തെങ്ങിന് ബുദ്ധിമുട്ടാണ്. അപ്പൊ ഓലകളൊക്കെ വെട്ടിയിടും, കാരണം കാറ്റാണല്ലോ ഈ വൃശ്ചിക മാസത്തിൽ ഉണ്ടാവുക. അപ്പോൾ ധാരാളമായിട്ട് ഓലകൾ വെട്ടിയിടും. അപ്പോൾ ധാരാളമായിട്ട് ഈ തടുക്ക് ഉണ്ടാക്കും. തടുക്ക് എന്ന് തന്നെയാണ് പറയുക. അത് ഇരുന്നിട്ട് സ്ത്രീകൾക്ക് ഇരിക്കുക. ഇപ്പോൾ നാമം ചൊല്ലാനാണെങ്കിലും ഇപ്പോൾ ഊണ് കഴിക്കുന്ന സമയത്തൊക്കെ ഇരുന്നിട്ട്, അതായത് ഇരിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒന്നാണ് ഈ തടുക്ക് എന്നുള്ളത് കേട്ടോ. പിന്നെ ഇന്നത്തെ കാലത്ത് ഇതൊക്കെ വളരെ വിരളമായിട്ട് ഇതൊക്കെ ഉള്ള വീടുകളുണ്ടോ എന്ന് തന്നെ സംശയമാണ്. അപ്പോൾ അങ്ങനെയുള്ളവർ ഇപ്പോൾ ഉപയോഗിക്കുന്നത് കണ്ടിട്ടുള്ളത് ഈ കമ്പിളിയൊക്കെ ഉണ്ടല്ലോ, കട്ടിയുള്ള വിരി, നമ്മൾ ബെഡ്ഷീറ്റൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ നിലത്ത് വിരിക്കുമ്പോൾ നല്ല കട്ടിയിലെ ഒരു വിരി വിരിച്ചിട്ടിരിക്കുക, അല്ലെങ്കിൽ കമ്പിളി വിരിച്ചിട്ടിരിക്കുക. അപ്പോൾ ടൈലൊക്കെ ആയിരിക്കും ഭൂരിഭാഗം വീടുകളിലും ഉണ്ടാവുക. അതൊന്നും ഒരു പ്രായം കഴിഞ്ഞു കഴിഞ്ഞാൽ ആ തണുപ്പൊന്നും അടിക്കാൻ, നമുക്ക് ഇരിക്കുമ്പോൾ തണുപ്പടിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഭക്തർക്ക്, അതായത് നാമം ചൊല്ലുന്ന സമയത്താണെങ്കിലും എന്തിനിരിക്കുകയാണെങ്കിലും. അപ്പോൾ കൂടുതൽ പേരും ഇപ്പോൾ ഉപയോഗിക്കുന്നത് കണ്ടിട്ടുള്ളത് ഒന്നെങ്കിൽ ഈ കമ്പിളി അല്ലെങ്കിൽ വിരി അതൊക്കെ ഉപയോഗിക്കാം കേട്ടോ. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മെത്തപ്പായ അല്ലെങ്കിൽ പുൽപ്പായ ഉപയോഗിക്കാം, അല്ലെങ്കിൽ വാലില്ലാത്ത പലക ഉപയോഗിക്കാം. ആവണപ്പലക സ്ത്രീകളിൽ ആവണപ്പലകയിൽ ഇരുന്നിട്ട് സ്ത്രീകൾ നാമം ചൊല്ലരുതെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത് കേട്ടോ. അടുത്തത് അനീഷ് എന്നൊരു ഭക്തൻ ചോദിച്ച ചോദ്യമാണ് കേട്ടോ. നാലമ്പലത്തിനകത്ത് ഗണപതി ഇരിക്കുന്നതിന് എതിർവശത്തായിട്ട് ഒരു സരസ്വതിയുടെ ഫോട്ടോ ഉണ്ട്, സരസ്വതി ദേവിയുടെ. അതെന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ അനീഷ് പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു ദേവി ഭക്തനാണ്, സ്വയം ഒരു ഭക്തൻ എന്ന് പറയാനായിട്ട് സാധിക്കുമോ എന്ന് അറിയില്ല എന്നും കൂടെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആദ്യം നമുക്ക് സരസ്വതി ദേവിയെ കുറിച്ച് പറയാം. ഗണപതിക്ക് എതിർവശത്തായിട്ട് കാണുന്നതാണ് കേട്ടോ സരസ്വതി അറ. അവിടെ താമരപ്പൂവിലിരിക്കുന്ന വെളുത്ത വസ്ത്രമൊക്കെ അണിഞ്ഞിട്ട് വീണയൊക്കെ പിടിച്ചിട്ടിരിക്കുന്ന സരസ്വതി ദേവിയുടെ ഫോട്ടോ ഉണ്ട്. അതിനാണ് സരസ്വതി അറ എന്ന് പറയാ. മുൻപ് അവിടേക്കാണ് പുസ്തകം പൂജയ്ക്ക് വെക്കുന്നുണ്ടായിരുന്നത്. ഇപ്പൊ പക്ഷേ ഒരുപാട് കുട്ടികൾ പൂജയ്ക്ക് വെക്കാനൊക്കെ ആയിട്ട് വരുമ്പോൾ തിരക്കൊക്കെ ആയതുകൊണ്ടാണ് നാലമ്പലത്തിന് പുറത്ത് ആ കൂത്തമ്പലത്തിൽ പൂജയ്ക്ക് വെക്കണത് കേട്ടോ. നാലമ്പലത്തിനകത്തുള്ളത് സരസ്വതി അറയാണ്. അവിടെ മുൻപ് ആ വീ താമരപ്പൂവിലിരിക്കുന്ന വീണയൊക്കെ പിടിച്ചിരിക്കുന്ന ഒരു ചിത്രം, ഇപ്പൊ അതൊരു പുതിയൊരു മ്യൂറൽ പെയിന്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്രാവശ്യത്തെ പുസ്തക പൂജ കഴിഞ്ഞതിന് ശേഷമാണ് ഒരു മ്യൂറൽ പെയിന്റ് നമുക്ക് അവിടെ കാണാനായിട്ട് സാധിക്കുക. അപ്പൊ അത് സരസ്വതി അറയാണ്. ഗണപതിയെ തൊഴുതിട്ട് തിരിഞ്ഞിട്ട് നമുക്ക് സരസ്വതി ദേവിയെയും തൊഴാനായിട്ട് സാധിക്കും കേട്ടോ. പിന്നെ അദ്ദേഹം പറഞ്ഞതുപോലെ നമ്മൾ ഭക്തൻ എന്ന് ഒരിക്കലും പറയാൻ പാടില്ല എന്നാ പറയാം. കാരണം നമ്മൾ ഭക്തനാണോ എന്ന് തീരുമാനിക്കേണ്ടത് ഭഗവാനാണ്.
പലരും അങ്ങനെ പറയാറുണ്ടല്ലേ, ഞാനും പറയാറുണ്ട്, ഞാൻ ഭക്തനാണെന്നല്ല നമ്മൾ ഭക്തരെ കണ്ടു എന്നൊക്കെ പറയുമ്പോൾ അത് ആ ഭക്തി എന്നുള്ളത് അതിനൊരു പ്രത്യേക അളവുകോലുണ്ട്. അത് ഭഗവാന്റെ അടുത്ത് മാത്രമേ ഉള്ളൂ. ആ കണക്കുകളൊക്കെ ഭഗവാന്റെ അടുത്താണ്. അപ്പം ഞാനൊരു ഭക്തനാണ്, ഈ ഞാൻ എന്ന് ഒരിക്കലും പറയാൻ പാടില്ല. അഹങ്കാരമാണ് ഈ ഞാൻ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഒരിക്കലും നമ്മൾ ഭക്തരാണ് അല്ലെങ്കിൽ ഭക്തനാണെന്ന് പറയരുത് എന്നാണ് പറയുക. അതൊക്കെ വേറെ വേറെ തലങ്ങളിലേക്കാണ് വരുന്നത്. ഞാൻ ഭക്തിയെക്കുറിച്ച് മുൻപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ഭക്തന്റെ അല്ലെങ്കിൽ ഡെഫിനിഷൻ എന്ന് പറഞ്ഞിട്ട് ഞാൻ മുൻപൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഭഗവാന്റെ കയ്യിലിരിക്കുന്ന കാര്യങ്ങളാണ്. നമുക്ക് വേണമെങ്കിൽ നമുക്ക് ഭഗവാന്റെ ഒരു ആരാധകൻ അല്ലെങ്കിൽ ഒരു ഉപാസകൻ എന്നൊക്കെ പറയാം. ദേവിയെ ഉപാസിക്കുന്നവരുണ്ടായിരിക്കും, മഹാദേവനെ ഉപാസിക്കുന്നവരുണ്ടായിരിക്കും. അങ്ങനെയുള്ള ഉപാസകൻ അല്ലെങ്കിൽ അല്ലെങ്കിൽ ആരാധകൻ എന്നൊക്കെ നമുക്ക് പറയാം കേട്ടോ. ഒരിക്കലും ഭക്തൻ എന്ന് പറയരുതെന്നാണ് പറയുക. കാരണം ഭക്തനാണോ എന്ന് തീരുമാനിക്കുന്നത് ഭഗവാനാണ്. അതിൻ്റെ എല്ലാം അളവുകോല് ഭഗവാന്റെ അടുത്താണ് ഉള്ളത് കേട്ടോ. അടുത്തത് ദേവി എന്നൊരു ഭക്ത ചോദിച്ച ചോദ്യമാണ് കേട്ടോ. നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ ഫലം, കർമ്മഫലം, നമ്മൾ ഏത് ജന്മത്തിൽ ചെയ്ത പാപത്തിൻ്റെ ആയിരിക്കുന്നു, അതായത് ഏത് ജന്മത്തിൽ ചെയ്ത പാപത്തിൻ്റെ ഫലമാണ് ഇപ്പോൾ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതാണ് ദേവി ചോദിച്ചിരിക്കുന്നത്. അത് വളരെ പ്രസക്തമായിട്ടുള്ളൊരു ചോദ്യമാണല്ലേ. അതിൻ്റെ ഉത്തരവും അതുപോലെ തന്നെയാട്ടോ. നമുക്കത് കൃത്യമായിട്ട് പറയാനായിട്ട് സാധിക്കില്ല. ഇപ്പോൾ കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ജന്മത്തിൽ നമ്മളത് അനുഭവിക്കേണ്ടി വരും. ഈ ജന്മത്തിൽ നമുക്കത് അനുഭവിക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെയും നമ്മൾ ജന്മം എടുക്കും. എന്നിട്ട് ആ ജന്മത്തിലായിരിക്കും അത് അനുഭവിക്കുക. ഇപ്പൊ നമ്മൾ അനുഭവിക്കുന്നത് ചിലപ്പോൾ കഴിഞ്ഞ ജന്മത്തിലായിരിക്കില്ല, അതിൻ്റെ മുന്നത്തെ ജന്മത്തിലായിരിക്കും. അപ്പൊ കഴിഞ്ഞ ജന്മത്തിൽ അനുഭവിക്കാൻ പറ്റിയില്ലെങ്കിൽ അതായിരിക്കും നമ്മൾ ഈ ജന്മത്തിൽ അനുഭവിക്കുന്നുണ്ടാവുക. ഇപ്പൊ മനുഷ്യജന്മം എടുക്കുന്ന സമയത്താണല്ലോ ഈ പാപമൊക്കെ ചെയ്യുക. മൃഗങ്ങൾ യാതൊരുവിധ പാപവും ചെയ്യാറില്ല. അപ്പൊ മനുഷ്യജന്മം നമ്മൾ മുൻപ് എടുത്തിട്ടുണ്ടായിരിക്കും, അപ്പൊ നമ്മൾ പാപം ചെയ്തിട്ടുണ്ടായിരിക്കും. അതായിരിക്കാം നമ്മൾ ഈ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. പാപം മാത്രമല്ല കേട്ടോ, പുണ്യകർമ്മങ്ങൾ ചെയ്താലും ആ പുണ്യഫലം നമ്മൾ അനുഭവിക്കേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ ഒരു കഥ തന്നെ പറയുന്നുണ്ട്. പാക്കനാരുടെ കഥയാണ്. പാക്കനാര് ആളെ കൊല്ലി വരുന്നേന്ന് പറഞ്ഞിട്ട് ഓടിയിട്ടുള്ള ഒരു കഥയുണ്ട്. ആ കഥ കൂടെ ഞാൻ പറയാം. പാക്കനാരെ എല്ലാവർക്കും അറിയുന്നുണ്ടാവൂലേ, വരരുചിയുടെ പന്ത്രണ്ട് മക്കളെ പെറ്റൊരമ്മേ, അതിലുള്ളതാണ് പാക്കനാര്. അപ്പൊ ഈ പാക്കനാര് നല്ല ബുദ്ധി സാമർഥ്യമൊക്കെ ഉള്ള ആളാണ്. ഈ വിറകൊക്കെ വെട്ടിയിട്ട് അങ്ങനെയൊക്കെയാണ് അദ്ദേഹം കഴിഞ്ഞിരുന്നത്. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഈ നല്ല നടപ്പൊക്കെ കണ്ടിട്ട് ലക്ഷ്മി ദേവിക്ക് ഇദ്ദേഹത്തെ ഒന്ന് അനുഗ്രഹിച്ചാലോ എന്ന് തോന്നിട്ടോ. അങ്ങനെ ഇദ്ദേഹം മഴയൊക്കെ ആയിട്ട് മരം വെട്ടാനായിട്ട് വരിക. അങ്ങനെ അദ്ദേഹം കാട്ടിലേക്ക് എത്തി. അപ്പൊ മരം വെട്ടുന്നതിന് ഒരു പൊത്തുണ്ടായിരുന്നു. ആ പൊത്തിൽ നിന്ന് ധാരാളം സ്വർണ്ണ നാണയങ്ങൾ ലക്ഷ്മി ദേവി അദ്ദേഹത്തിന് ഇങ്ങനെ ഇട്ടുകൊടുത്തു. ഇത് കണ്ടപ്പോ അദ്ദേഹം ഞെട്ടിപ്പോയി. അദ്ദേഹത്തിന് പേടിയാ വന്നേ. അദ്ദേഹം മഴയൊക്കെ അവിടെ ഇട്ടിട്ട് ഓടടാ ഓട്ടം, ആളെ കൊല്ലി വരുന്നേ ആളെ കൊല്ലി വരുന്നേ എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ കുറച്ച് ദൂരം നടന്നപ്പോ ഓടിയപ്പോ അവിടെ നിന്ന് വേറെ രണ്ടുപേര് വരുന്നുണ്ട് കേട്ടോ. അവര് മരം വെട്ടുകാരാണ്. അവരെ കയ്യിൽ മഴയൊക്കെ ആയിട്ട് അവർ നടന്നു വരുന്നത്. അപ്പൊ എന്താ പാക്കനാരെ ഇങ്ങനെ പറയണെന്ന് ചോദിച്ചു. ആളെ കൊല്ലി വരുന്നുണ്ടെന്നാണ് പറയണതേ. അപ്പോ ഈ പിന്നെയും ഇദ്ദേഹം ഈ ആളെ കൊല്ലി എന്ന് പറഞ്ഞിട്ടാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതെന്താണെന്നൊന്ന് അറിയണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഈ രണ്ടുപേരും എന്ത് ചെയ്തു, അദ്ദേഹം വന്ന ആ വഴിയിലേക്ക് അവിടേക്ക് പോയി. അവിടെ പോയപ്പോ കണ്ട കാഴ്ച എന്താ, ധാരാളം സ്വർണ്ണ നാണയങ്ങള് ഇങ്ങനെ കുമിഞ്ഞു കൂടിയിട്ട് കിടക്കണു. അപ്പൊ അവർക്ക് നല്ല സന്തോഷായി. അവരെന്ത് ചെയ്തു, അവരുടെ കയ്യിലൊരു ചാക്കൊക്കെ ഉണ്ടായിരുന്നു. ആ ചാക്കിലെ സ്വർണ്ണ നാണയങ്ങൾ നിറച്ചിട്ട് അവർക്ക് സന്തോഷമായി. ഇനിയിപ്പോ മരം മുറിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, അത്രയധികം കിട്ടിയിരിക്കണേ. അവരൊരാളത് ചുമലിൽ വെച്ചിട്ടുണ്ട്, മറ്റാളതിന്റെ പുറകിലായിട്ട് ഇങ്ങനെ നടക്കുക.
അങ്ങനെ നടക്കുന്ന സമയത്ത് ഈ ഈ ചുമൽ ഇതിങ്ങനെ പിടിച്ചിട്ടുള്ള ആളുണ്ടല്ലോ സ്വർണം, അയാൾക്ക് ഇങ്ങനെ തോന്നി, ഞാനിപ്പോൾ എന്തിനാ ഇതിങ്ങനെ രണ്ടുപേരായിട്ട് നമ്മൾ കൊണ്ടു നടക്കേണ്ട ആവശ്യം, അയാളെ കൊല്ലുകയാണെങ്കിൽ ഇത് മുഴുവൻ എനിക്കെടുക്കാലോ. അങ്ങനെ ഇയാൾ ചിന്തിച്ചു. എന്നിട്ട് എന്ത് ചെയ്തു, ആ ചിന്തിക്കലും കയ്യിലുള്ള ആ മഴ വെച്ചിട്ട് മറ്റാളുടെ കഴുത്തിലേക്ക് ഒന്ന് വെട്ടുകയും ചെയ്തു. അയാൾ മരിച്ചു. അതാണ് ആളെ കൊല്ലിയത് പാക്കനാര് പറഞ്ഞത്. അപ്പൊ എന്താ പറഞ്ഞു വരണെന്നറിയോ, ഈ മരിച്ച ആളുണ്ടല്ലോ അയാളുടെ കഴിഞ്ഞ ജന്മത്തിലെ അയാള് ഈ മറ്റേ ആളെ ഇതേ ആയുധം വെച്ചിട്ടാണ് കൊന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ ആ ആയുധം പോലും മാറിയിട്ടില്ല എന്നാണ് അവിടെ പറയുന്നത്. കഴിഞ്ഞ ജന്മത്തിൽ അയാളെ കൊന്നു, ഈ ജന്മത്തിൽ അയാൾ ഇയാളെ കൊന്നു, അത്രയേ ഉള്ളൂ. അതാണ് പാക്കനാരുടെ കഥ. അപ്പൊ ഏത് ജന്മത്തിലാണ് നമ്മൾ പാപം ചെയ്തിരിക്കണതെന്ന്, അത് ഏത് ജന്മത്തിലെ പാപത്തിന്റെ ഫലമാണ് നമ്മളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കണതെന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാനായിട്ട് സാധിക്കില്ല കേട്ടോ. എന്തായാലും പാപം ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ ഫലം അനുഭവിച്ചേ മതിയാകൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ കാര്യങ്ങളാണ് പറയാനുള്ളത്. ഇത് നമ്മുടെ വീഡിയോയ്ക്ക് ചുവടെയായിട്ട് വന്ന, നമ്മുടെ ഷോർട്സിൻ്റെ ഒക്കെ ചുവടെയായിട്ട് വന്ന ചോദ്യങ്ങളാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചോദ്യങ്ങൾ ചോദിക്കാം. പക്ഷെ റിപ്പീറ്റ് വരുന്ന ചോദ്യങ്ങൾ ഞാൻ എടുക്കാറില്ല. അതിപ്പോൾ നമ്മുടെ ഓഡിയൻസിന് ഒരുവിധം എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ് ഗുരുവായൂരത്തെ വഴിപാടുകൾ, അതിൻ്റെയൊക്കെ പ്രത്യേകതകളൊക്കെ. അപ്പം അങ്ങനെയുള്ളതൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അപൂർവമായിട്ട് കാണുന്ന ചോദ്യങ്ങളാണ് എടുത്തിരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ചോദ്യങ്ങൾ തീർച്ചയായിട്ടും ചോദിച്ചോളൂ. വരും ദിവസങ്ങളിലെ അതിൻ്റെ ഉത്തരമൊക്കെ ആയിട്ട് വരാമെന്നും കൂടെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. പിന്നെ ഇന്നത്തെ ekadhashi വിളക്ക് Shri K V Gopinath and company ബാംഗ്ലൂരാണ്, അവരുടെ വകയായിട്ടാണ് കേട്ടോ ഇന്നത്തെ ekadhashi വിളക്ക് വരുന്നത്. പിന്നെ നാമജപം ഒന്നും ഞാൻ എണ്ണിക്കൊണ്ട് വന്നിട്ടില്ല, വയ്യാതെ വയ്യാതിരിക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ കുറച്ച് ജലദോഷമൊക്കെ ഉണ്ട്, കുറച്ച് കൂടുതലുണ്ട്. ഉണ്ണികൾക്കുണ്ടായിരുന്നു, വിഷ്ണുവിനുണ്ടായിരുന്നു, അങ്ങനെ എനിക്കും കിട്ടി. അപ്പോൾ വയ്യാതിരിക്കുന്നത് കൊണ്ടാണ് കേട്ടോ ഞാനത് എണ്ണിക്കൊണ്ടുവരാതിരുന്നത്. അടുത്ത ദിവസം എണ്ണിയിട്ട് വരാം കേട്ടോ. അസുഖമൊക്കെ വേഗം മാറട്ടെ, എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കൂ. അപ്പോൾ നാമജപം എല്ലാവരും തുടർന്നുകൊണ്ട് പോയിക്കോളൂ. ഇന്നലത്തെയും ഇന്നലെ വീഡിയോ ഉണ്ടായില്ല, മിനിഞ്ഞാന്നത്തെയും ഇന്നത്തെയും നാമജപം ഞാൻ നാളത്തെ വീഡിയോ പറയാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളും പുതിയ കഥയും ചോദ്യങ്ങളും ഒക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.